JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ.
ജ്ഞാനത്താൽ അമ്മ പറഞ്ഞു. അമ്മ അക്കാലത്ത് ഒരിക്കൽ പുത്തൂരിൽ പോയി. എൻ്റെ ഏറ്റവും മൂത്ത ജ്യേഷ്ഠൻ താരയുടെ അച്ഛൻ അക്കാലത്ത് കുടുംബസമേതം പുത്തൂരിലായിരുന്നു താമസിച്ചിരുന്നത്. അവരെ കാണുവാനാണ് ഞാൻ പോയത്. സന്ദർശനം മുൻകൂട്ടി എഴുതി അറിയിച്ചിരുന്നു. നിന്റെ അച്ഛൻ പെങ്ങൾ തലശ്ശേരിയിൽ നിന്നും വരുന്നുണ്ട് എന്ന് മാത്രമാണ് താരയുടെ അമ്മ അവളെ ധരിപ്പിച്ചിരുന്നത്. അല്ലാതെ അമ്മ തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും ഒരു അവതാര ശക്തിയാണെന്നും മറ്റുമൊന്നും അവർ പറഞ്ഞിരുന്നില്ല. കാർ അവരുടെ വീടിൻ്റെ പടിക്കലെത്തി. അമ്മ കാറിൽ നിന്നിറങ്ങിയപ്പോൾ താരക്കുട്ടി അമ്മയെ ഒരു മഹാപ്രകാശത്തിൻ്റെ മധ്യത്തിലായി ശ്രീകൃഷ്ണ രൂപത്തിൽ കണ്ടു. ഹാ ദേവാ എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടി ഒരു ആത്മീയ അവസ്ഥയിലേക്ക് ഉയർന്നു. ദൃഷ്ടികൾ മേലോട്ടായിരുന്നു. ഞാൻ പോയി കുട്ടിയെ എടുത്തു. കുറച്ചു കഴിഞ്ഞ ശേഷം അവൾ സാധാരണ പ്രജ്ഞയിലേക്ക് ഇറങ്ങി വന്നു. അമ്മ നൽകിയ ഈ ചെറു വിവരണത്തിൽ നിന്ന് തന്നെ താരാദേവിയുടെ അസാധാരണ വ്യക്തിത്വത്തിന് നിദാനമായ ആത്മീയതയുടെ ഔന്നത്യത്തെക്കുറിച്ച് എനിക്ക് ഊഹിക്കുവാൻ സാധിച്ചു. അവരെ കാണുവാൻ എനിക്ക് ധൃതിയായി. അന്ന് സന്ധ്യയ്ക്കാണ് താരക്ക വന്നത്. ഒരു കയ്യിൽ വലിയൊരു സഞ്ചി തൂക്കി പിടിച്ചിരുന്നു. കൂടെ ആരുമില്ല. വാനിറ്റി ബാഗ് ചുമലിൽ തൂക്കിക്കൊണ്ട് മാത്രം പുറത്തിറങ്ങുന്ന യുവതികൾക്ക് ഇത്തരമൊരു സഞ്ചി എടുത്ത് നടക്കുന്നത് പരിഷ്കാരത്തിന് യോജിച്ചതായിരിക്കില്ല. ലാളിത്യത്തിൻ്റെയും ആത്മസൗന്ദര്യത്തിൻ്റെയും മൂർത്തിയായി അവർ കാണപ്പെട്ടു. വരാന്തയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ അവർ എന്നെ കണ്ടു. ചെറുതായി ഒന്ന് പുഞ്ചിരി തൂകി. ആ മന്ദഹാസത്തിൽ ഹൃദയ നൈർമല്യം വ്യക്തമായി പ്രകാശിക്കുന്നു. ശരീര സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്ന ധർമ്മ തേജസ്. നടത്തത്തിലും നോട്ടത്തിലും എന്തോ ഒരു അകൃത്രിമത്വം. തനിക്ക് അന്യന്മാരായി ലോകത്തിൽ ആരുമില്ലെന്ന ഭാവം ആ മുഖത്തിൽ നിഴലിക്കുന്നു. ഞങ്ങളെ അന്യോന്യം പരിചയപ്പെടുത്തുവാൻ ആരുമില്ലായിരുന്നു. എന്നാലും കൈകൂപ്പി വന്ദിച്ചു. താരക്കയല്ലേ? ഞാൻ ചോദിച്ചു. നിങ്ങൾ വന്നിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞു. അതെ, താരക്ക തന്നെ. അവർ വീണ്ടും പുഞ്ചിരി തൂകി. അമ്മ നിങ്ങളെപ്പറ്റി പറഞ്ഞു. കണ്ടത് സന്തോഷം. എത്ര വലിയ ഭാഗ്യമാണ് അമ്മ നൽകിയതല്ലേ? ഞാനൊന്നും പറഞ്ഞില്ല. അവർ സഞ്ചിയും തൂക്കി അകത്തളത്തിലേക്ക് പോയി. പിന്നീടാണ് ഞാൻ അവരെ അമ്മയോടൊപ്പം കാണുന്നത്. അവർ അമ്മയെ നമസ്കരിക്കുന്നതും അമ്മയോട് സംസാരിക്കുന്നതും അമ്മയുടെ ശിരസിൽ വേണി ചൂടുന്നതും എല്ലാം ഞാൻ നോക്കിക്കണ്ടു. എല്ലാറ്റിലും ഒരു സവിശേഷത, അമ്മയുമായുള്ള ആത്മബന്ധത്തിൻ്റെ യഥാർത്ഥ പൊരുൾ അവരുടെ ഓരോ പ്രവൃത്തിയിലും നിഴലിച്ചു. മറ്റു ഭക്തന്മാരെ പോലെ അമ്മയെ കാണുമ്പോഴെല്ലാം കുമ്പിടുന്ന സ്വഭാവമോ ഭയഭക്തിയോടെ കൈകൂപ്പി മാറി നിൽക്കുന്നതോ അവരിൽ കണ്ടില്ല.
ഹൃദയത്തിൽ ദേവനുമായി സമ്പർക്കം പുലർത്തുന്ന ഒരു മഹാഭക്തയാണ് അവരെന്നും അവരോളം അമ്മയുടെ അടുത്തായി ലോകത്തിൽ വേറെ ആരുമില്ലെന്നും ഞാൻ മനസ്സിലാക്കി. കറകളഞ്ഞ സ്നേഹം അലകളില്ലാത്ത സമുദ്രം പോലെ ശാന്തതയിൽ വിളങ്ങുന്നത് താരാദേവിയിൽ കാണാമായിരുന്നു. രാത്രി ഭക്ഷണം കഴിച്ച് താരാദേവി പുറത്തേക്കിറങ്ങി. ബാലകൃഷ്ണ ഷേണായി കാർ സ്റ്റാർട്ട് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നു. ഷേണായി എന്നെ വിളിച്ചു. ഇടതുഭാഗത്തെ സീറ്റിൽ ഞാനിരുന്നു. താരാദേവി വന്ന് പിൻസീറ്റിലിരുന്നു. അമ്മയുടെ ദേവത്വത്തെക്കുറിച്ച് അവർ വാതോരാതെ സംസാരിക്കുവാൻ തുടങ്ങി. രാമചന്ദ്ര ഷേണായിയുടെ വീടായ സുശീൽ സദനിൻ്റെ മുമ്പിൽ കാറിൽ നിന്നിറങ്ങുമ്പോൾ അവർ എന്നോട് പറഞ്ഞു, ഇന്ന് നിങ്ങളാണ് സംസാരിക്കുന്നത്, ഞാൻ കേട്ടുകൊണ്ടിരിക്കും. രാമചന്ദ്ര ഷേണായിയും സഹോദരന്മാരും അവരുടെ പത്നിമാരും കുട്ടികളുമായി ഒരു വലിയ സംഘം താരക്കയ്ക്ക് സ്വാഗതമരുളി. താമസിയാതെ സത്സംഗം ആരംഭിച്ചു. എൻ്റെ പ്രഭാഷണം അവർ കേട്ടുകൊണ്ടേയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവർ തലകുലുക്കി എന്നെ പ്രോത്സാഹിപ്പിച്ചു. ഞാൻ എന്താണ്, എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്ന് നേരിട്ട് കണ്ടും കേട്ടും അറിയുവാൻ അമ്മ അവരെ എന്നോടൊപ്പം അയച്ചിരുന്നതാണോ എന്തോ. അരമണിക്കൂർ നീണ്ടുനിന്ന പ്രഭാഷണത്തിൻ്റെ ഒടുവിൽ ഞാൻ പറഞ്ഞു, താരക്ക, ഇനി നിങ്ങൾ സംസാരിക്കണം. ഇവരെല്ലാം അതിനായി കാത്തിരിക്കുകയാണ്. അവരെല്ലാവരെയും ഒന്ന് നോക്കി പുഞ്ചിരി തൂകി. പിന്നെ സംസാരിക്കുവാൻ തുടങ്ങി. ഒരു കുടുംബ സദസ്സല്ലേ, അതിന് യോജിച്ച രീതിയിൽ അവർ അമ്മയുടെ മഹിമയെക്കുറിച്ചും ഗൃഹസ്ഥ ധർമ്മത്തെക്കുറിച്ചും കൊങ്കിണിയിൽ സംസാരിച്ചു. സദസ്സിന് വലിയ സന്തോഷമായി. മറ്റുള്ളവരിൽ നിന്ന് താരാദേവിയെ മാറ്റി നിർത്തുന്നത് അവരുടെ സഹജമായ ആത്മീയതയാണ്. അത് അവരുടെ കണ്ണുകളിൽ സ്പഷ്ടമായി നിഴലിക്കുന്നു. പ്രപഞ്ചത്തിലെ ഒരു വിഷയത്തോടും അവർക്ക് ആസക്തിയോ മോഹമോ ഇല്ലെന്ന് അമ്മ തന്നെ ഒരിക്കൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അമ്മയുമായുള്ള നിങ്ങളുടെ ബന്ധം ഒന്ന് വിവരിച്ചു തരാമോ? ഞാൻ ഒരിക്കൽ അവരോട് അപേക്ഷിച്ചു. ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവർ മറുപടി പറഞ്ഞു, അമ്മയെ ഞാൻ ആദ്യമായി കാണുന്നത് എനിക്ക് 6 വയസ്സുള്ളപ്പോഴാണ്. കണ്ടപ്പോൾ തന്നെ ദേവനാണെന്ന ബോധം എന്നിൽ എങ്ങനെയോ ദേവന്റെ കൃപയാൽ എന്ന് തന്നെ പറയണം ഉദിച്ചു. കുടുംബത്തിലെ രക്തബന്ധം വഴി ഞാൻ ദേവനെ കണ്ടിട്ടേയില്ല. മനസ്സിലായില്ല, ഞാൻ ഇടയിൽ പറഞ്ഞു. ദേവൻ എൻ്റെ അച്ഛൻ്റെ പെങ്ങളാണെന്ന ഭാവത്തോടെ എനിക്കൊരിക്കലും ദേവനെ നോക്കുവാനോ കാണുവാനോ ചിന്തിക്കുവാനോ സേവിക്കുവാനോ സാധിച്ചിട്ടില്ല. ദേവൻ സ്വയംഭൂ, സ്വേച്ഛയാ ശരീരം ധരിച്ച് ഭൂതലത്തിൽ പ്രത്യക്ഷമായി സ്വമഹിമയിൽ വിരാജിച്ചുകൊണ്ട് മാനവധർമ്മത്തെ ആചരിച്ചു കാണിച്ചു. എല്ലാം ദേവന്റെ അപാരലീല, അപാരമഹിമ. അവരുടെ ഓരോ വാക്കിനും അനുഭൂതിയുടെ ആധികാരികതയുണ്ടായിരുന്നു. അമ്മയിൽ വിശ്വാസമില്ലാത്തവർക്ക് പോലും അവരുടെ മുന്നിൽ നിഷേധിക്കുവാൻ ധൈര്യമുണ്ടായിരുന്നില്ല. താൻ നേരിട്ടറിഞ്ഞ സത്യങ്ങൾ ലളിതമായ ഭാഷയിൽ എന്നാൽ ശക്തമായി അവർ വിവരിക്കുന്നു. മധ്യാഹ്ന മധ്യാഹ്ന സൂര്യനെക്കുറിച്ച് ഒരാൾ സംസാരിക്കുന്നു, മറ്റൊരാൾ അടുത്തിരുന്ന് കണ്ണടച്ചുകൊണ്ട് അതിനെ നിഷേധിക്കുന്നു. എന്നിട്ട് പറയുന്നു സർവത്ര ഇരുട്ട് ഇരുട്ട് നിറഞ്ഞിരിക്കുന്നു എന്ന്. അപഹാസ്യമല്ലേ രണ്ടാമന്റെ വാദം? അതുപോലെ അനുഭൂതിയുടെ മഹാപ്രകാശത്തിൽ നിലയുറപ്പിച്ചുകൊണ്ട് ആ ഭക്തോത്തമ ദേവന്റെ അവതാര ലീലകളെക്കുറിച്ച് പറയുമ്പോൾ അതിൽ അവിശ്വസിക്കുന്നവർ പോലും അതിനെ നിഷേധിക്കുവാൻ ധൈര്യപ്പെടില്ല. ഞാൻ താരയെ വിളിച്ച് ഒരിക്കൽ ആത്മതത്വത്തെക്കുറിച്ച് ബോധിപ്പിച്ചു. അമ്മ ഒരിക്കൽ സംഭാഷണ മധ്യേ എന്നോട് പറഞ്ഞു. അവൾക്ക് അതിൽ വലിയ താല്പര്യം കണ്ടില്ല. എന്താണത്? തമസിന്റെ ബാധയേൽക്കാൻ തരമില്ല. സഗുണത്തോടാണ് അവളുടെ അഭിനിവേശം. അമ്മയുടെ നാമം, രൂപം, ഭാവങ്ങൾ, ഗുണങ്ങൾ, അമ്മയുടെ പ്രേമം, ദേവത്വം ഇവകളിൽ മുഴുകിയിരിക്കുകയാണ് അവളുടെ ചിത്തം. അതുകൊണ്ടായിരിക്കാം ആത്മതത്വത്തിൽ അവർ വലിയ അഭിരുചി കാണാത്തത്. ഉള്ളിൽ ഈശ്വരൻ നിറഞ്ഞാൽ പിന്നെ ഒരു ആത്മതത്വചിന്ത ചെയ്യേണ്ടതായ ആവശ്യമെവിടെ? വിവാഹത്തിന് മുമ്പുള്ള താരാദേവിയുടെ ജീവിതം അഖണ്ഡമായ തപശ്ചര്യയായിരുന്നു. ഭക്തിയുടെ ലഹരിയിൽ ശ്രീകൃഷ്ണ താതാത്മ്യത അവർ അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു കാലഘട്ടം. അമ്മയിൽ നിന്ന് അന്യമായി മറ്റൊരു കൃഷ്ണനെയല്ല അവർ സ്നേഹിച്ചത്. അമ്മയും കൃഷ്ണനും ഒന്നാണെന്ന ജ്ഞാനം അവർക്കുണ്ടായിരുന്നു. ഗുരുവിൻ്റെ തിരുമുമ്പിൽ തന്നെ മുരളീധര ഭാവത്തിൽ താരാദേവി നിൽക്കുന്നത് കണ്ടതായ സ്ത്രീകൾ എന്നോട് താരാദേവിയുടെ ഉത്കൃഷ്ടമായ ആത്മീയതയെക്കുറിച്ച് ചിലപ്പോഴൊക്കെ സംസാരിക്കും. പ്രേമത്താലും വിരഹത്താലും ശ്രീകൃഷ്ണ ധ്യാന നിരതയായ രാധാദേവിയുടെ ഭാവമായിരിക്കാം ആ സ്ത്രീകൾ താരാദേവിയിൽ കണ്ടിരുന്നത് എന്ന് ഞാൻ കരുതുന്നു. 1950-കളിൽ തൃശ്ശൂരിൽ വെച്ച് അമ്മ ഭാവത്തിൽ താരാദേവിയെ മടിയിലിരുത്തുന്നതും തൽക്ഷണം താരാദേവി സമാധ്യാവസ്ഥയിൽ രാധയുടെ ഭാവത്തിൽ വിളങ്ങുന്നതും കണ്ടതായ ഭക്തന്മാർ എത്രയോ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഒരു ഭക്തന്റെ ദൃക്സാക്ഷി വിവരണം ഞാൻ ഇവിടെ കൊടുക്കട്ടെ. 1950 നവംബർ 18 സാക്ഷാൽ പരാശക്തിയായ അമ്മ തൃശ്ശൂർ നഗരത്തെ തൻ്റെ പാദസ്പർശത്താൽ ധന്യമാക്കിയ ആ സുദിനം ഇന്നും ഓർമ്മയിൽ മിന്നിത്തിളങ്ങുന്നു. ഒരു വലിയ ഭക്തസമൂഹത്തോടു കൂടിയായിരുന്നു അമ്മ തൃശ്ശൂർക്ക് എഴുന്നള്ളിയത്. അമ്മയുടെ എഴുന്നള്ളത്ത് പ്രമാണിച്ച് അനേകം പൊതുപരിപാടികൾ ഏർപ്പെടുത്തിയിരുന്നു. തലശ്ശേരിയിൽ നിന്നും വന്ന ദിവ്യമാതാവിൻ്റെ ദർശനാനുഗ്രഹം ലഭിക്കുവാൻ വേണ്ടി അമ്മയും ഭക്തവൃന്ദവും താമസിച്ചിരുന്ന പുഷ്പഗിരി പാർക്കിലേക്ക് സന്ദർശകരുടെ ഒരു അനുസ്യൂത പ്രവാഹം തന്നെയായിരുന്നു. ശ്രീമതി തങ്കം കുഞ്ഞിരാമൻ നായരുടെ അമ്മ മിസസ് CR മേനോന്റെ വസതിയായിരുന്നു പുഷ്പഗിരി പാർക്ക്. ഇതിനകം കൊച്ചി രാജകുടുംബങ്ങളിൽ അനവധി പേർ അമ്മയുടെ തേജോ വലയത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. എറണാകുളം മഹാരാജാസ് കോളേജിലെ ഒരു പ്രൊഫസറും Varma and Varma chartered accountants സ്ഥാപനത്തിൻ്റെ സ്ഥാപകാംഗവുമായ ശ്രീ കേരളവർമ്മ തമ്പുരാൻ അവരിൽ ഒരു പ്രമുഖ സ്ഥാനം വഹിച്ചിരുന്ന ഒരു മഹൽ വ്യക്തിയായിരുന്നു. അമ്മയുടെ ദിവ്യപ്രഭയാലും പ്രേമത്താലും ആകർഷിക്കപ്പെട്ട തമ്പുരാൻ അമ്മയെയും കൂടെ വന്ന ശിഷ്യഗണത്തെയും തൻ്റെ തൃശൂർ വസതിയായ കുമാരവിലാസം പാലസിലേക്ക് ക്ഷണിച്ചു. അമ്മ ക്ഷണം സദയം സ്വീകരിച്ചു. ഈ വാർത്ത കേട്ട് ആനന്ദ തുന്തിലരായ അദ്ദേഹത്തിന്റെ സഹോദരിമാരും മറ്റു കുടുംബാംഗങ്ങളും തൃപ്പൂണിത്തുറയിൽ നിന്ന് വന്നെത്തി. എഴുന്നള്ളത്തിന്റെ തലേ ദിവസം മുഴുവൻ അവർ നിരന്തര നാമജപത്തിലും അമ്മയുടെ ദേവോചിതമായ സ്വീകരണം നൽകുവാനുള്ള പ്രയത്നത്തിലും മുഴുകി. തമ്പുരാന്റെ അലങ്കൃതമായ കാർ അമ്മയെ വഹിച്ചുകൊണ്ട് കുമാരവിലാസത്തിന്റെ പടിവാതിൽക്കലെത്തി. പരിസരം മുഴുവൻ ഒരു മഹോത്സവത്തിന്റെ പ്രതീതി. ഗേറ്റും പാലസിലേക്കുള്ള നടപ്പാതയും തോരണങ്ങളാലും പുഷ്പമാല്യങ്ങളാലും അലങ്കൃതമായിരുന്നു. ശുഭ്രവസ്ത്രധാരിണികളായ ബാലികമാർ വെള്ളിത്താലങ്ങളിൽ മംഗളവസ്തുക്കൾ വഹിച്ചുകൊണ്ട് അമ്മയെ എതിരേറ്റു. ഇരുവശങ്ങളിലും കുലവാഴകൾ. നാദസ്വരവാദ്യശബ്ദത്തിനും ഉപരിയായി അസംഖ്യം കണ്ഠങ്ങളിൽ നിന്നും നാരായണനാമം ഉയർന്നു. മന്ദം മന്ദം നടന്നു നീങ്ങിക്കൊണ്ടിരുന്ന അമ്മയിൽ ഭക്തജനങ്ങൾ പുഷ്പങ്ങൾ വർഷിച്ചു. പെട്ടെന്ന് അമ്മയുടെ മുഖകമലത്തിൽ ഭാവതരംഗങ്ങൾ ഓളം വെട്ടി. അതാ അമ്മ മഹാവിഷ്ണു തന്നെയായി മാറുന്നു. മഞ്ഞ നിറത്തിലുള്ള സാരി ധരിച്ചിരുന്ന അമ്മ ഭക്തജനങ്ങൾക്ക് പീതാംബരധാരിയായ വിഷ്ണു തന്നെയായി കാണപ്പെട്ടു. മാതൃഭാവം അപ്രത്യക്ഷമായി. തൽസ്ഥാനത്ത് രാജകുടുംബത്തിന്റെ കുലദൈവമായ പൂർണ്ണത്രയീശൻ വിരാജിച്ചു. ആ ദിവ്യഭാവത്തിൽ അമ്മ പാദപൂജയും അഭിഷേകവും സ്വീകരിച്ചു. ശതക്കണക്കിൽ മനുഷ്യഹൃദയങ്ങൾ അമ്മയുടെ തൃച്ചേവടികളിൽ അഭയം കണ്ടെത്തിയ ദിവ്യദർശനമായിരുന്നു അത്. ശ്രീകൃഷ്ണ സ്തുതികളാലും രാധേശ്യാം നാമാവലിയാലും അന്തരീക്ഷം മുഖരിതമായി. അർദ്ധബാഹ്യാവസ്ഥയിലേക്ക് ഇറങ്ങി രാധാകൃഷ്ണ ഗോപാലകൃഷ്ണ എന്ന നാമാവലി മധുര ഗംഭീര സ്വരത്തോടെ ഉച്ചരിച്ചുകൊണ്ട് അമ്മ കൊട്ടാരത്തിന്റെ മുകൾ നിലയിലേക്ക് കുതിച്ചു. നിമിഷങ്ങൾക്കകം കമനീയമായ രാധാകൃഷ്ണ പ്രതിമകൾ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള പൂജാമുറിയുടെ തൊട്ടടുത്തായുള്ള വിശാലമായ മുറിയിൽ അമ്മ പ്രവേശിച്ചു. ആദ്യമായാണ് അമ്മ അവിടേക്ക് എഴുന്നള്ളുന്നത് എന്നോർക്കണം. പൂജാമുറി എവിടെയാണെന്ന് ആരും പറഞ്ഞു കൊടുക്കേണ്ടി വന്നില്ല. സർവജ്ഞയായ മഹേശ്വരിക്ക് അറിയാത്തതായി എന്തിരിക്കുന്നു? അമ്മയുടെ പിന്നാലെ ഒഴുകിയ ഭക്തജനം ആ മുറിയിലും പരിസരത്തിലുമായി നിറഞ്ഞു. ആർക്കും ആരെയും നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ശ്രീകൃഷ്ണ ഭക്തി ഗാനങ്ങളാലും നാമാവലികളാലും മുറിയും പരിസരവും മുഴങ്ങി. മനമോഹന ശ്യാമസുന്ദരനായി മുരളീധരനായി വശ്യസുന്ദരമായ തൂമന്ദഹാസത്താൽ ഭക്തഹൃദയങ്ങളെ ആകർഷിച്ചുകൊണ്ട് അമ്മ വിരാജിച്ചു. അഹോ, ആ രംഗം എങ്ങനെ വർണ്ണിക്കട്ടെ? ഗോലോകം തന്നെ പെട്ടെന്ന് ഭൂതലത്തിൽ അവതരിച്ചുവോ എന്ന് തോന്നുമാറ് ജനങ്ങൾ ഭക്തി പാരവശ്യത്താൽ എല്ലാം മറന്ന് കൃഷ്ണപ്രേമ സുധാസാഗരത്തിൽ നീന്തിത്തുടിച്ചു. അമ്മയുടെ ശിഷ്യോത്തമയും പിൽക്കാലത്ത് അമ്മയുടെ മഹാസമാധിക്ക് ശേഷം ഗുരുപീഠം അലങ്കരിച്ച സദ്ഗുരുവും ആയ താരാദേവി അമ്മ അക്കാലത്ത് താരക്ക എന്നാണ് അറിയപ്പെട്ടിരുന്നത്. തൃശ്ശൂരിലേക്കുള്ള എഴുന്നള്ളത്തിൽ അവരും അമ്മയെ അനുഗമിച്ചിരുന്നു. തേജസ്സുറ്റ മുഖകമലം, അന്തർമുഖ ദൃഷ്ടി, ഗുരുഭക്തിയുടെ തേജോവിഗ്രഹം, നിഷ്കളങ്കതയുടെ നിറകുടം, അതായിരുന്നു കേവലം 20 വയസ്സ് മാത്രം പ്രായമായിരുന്ന താരക്ക. അമ്മയെ നിഴൽ പോലെ അനുഗമിച്ചിരുന്ന ആ പെൺകുട്ടി അന്ന് സർവരുടെയും ആദരവും ശ്രദ്ധയും പിടിച്ചുപറ്റിയിരുന്നു. ഭക്തിഗാനലഹരിയിൽ മുഴുകിക്കൊണ്ട് നയനങ്ങൾ അടച്ച് നക്ഷത്രങ്ങളുടെ മധ്യത്തിൽ ചന്ദ്രൻ എന്ന പോലെ വിളങ്ങിയിരുന്ന ആ ഭക്തോത്തമയെ അമ്മ ദിവ്യഭാവത്തിൽ തൃക്കരങ്ങളിൽ പൊക്കിയെടുത്ത് നൃത്തം ആരംഭിച്ചു. അമ്മയുടെ സ്പർശമാത്രയിൽ സമാധിസ്ഥയായ ആ പെൺകുട്ടിയുടെ ദൃഷ്ടികളും അമ്മയുടേതെന്ന പോലെ ഊർധ്വങ്ങളായി കാണപ്പെട്ടു. ഗോലോക തേജസ്സിന്റെ മൂർത്തിമത് ഭാവങ്ങളായ രാധാകൃഷ്ണന്മാരായി ആ ഗുരുശിഷ്യന്മാർ പ്രകാശിച്ചു. ഭാവനൃത്തം അവസാനിച്ചു. അമ്മ പരവതാനി വിരിച്ച നിലത്ത് ഉപവിഷ്ടയായി. മടിയിലിരിക്കുന്ന താരക്ക സമാധിയിൽ തന്നെ. ബോധാതീതാവസ്ഥയിൽ വിരാജിച്ച ആ ദിവ്യ കനക വിഗ്രഹങ്ങളെ ഭക്തജനം മുക്തകണ്ഠം പാടിപ്പുകഴ്ത്തി. കുറച്ചു കഴിഞ്ഞ് അമ്മ അർദ്ധബാഹ്യാവസ്ഥയിലേക്ക് ഇറങ്ങിയതായി തോന്നി. താരക്കയെ മടിയിൽ നിന്ന് താഴെ ഇറക്കി. അമ്മയുടെ മുഖാരവിന്ദത്തിൽ നിന്നും രാജകുടുംബത്തിനായി ആശീർവചനങ്ങൾ ഉതിർന്നു വീണു. പിന്നീട് അമ്മ അവിടെ കൂടിയിരുന്ന എല്ലാവർക്കും പ്രസാദമായി അവിലും മലരും വാരിക്കൊടുത്തു. കേരളവർമ്മ തമ്പുരാനും നളിനി വർമ്മയും കറയറ്റ ശ്രീകൃഷ്ണ ഭക്തന്മാരായിരുന്നു. ഗോകുലബാലന് വെണ്ണ ഇഷ്ടമാണല്ലോ. ഭഗവാന് നിവേദിക്കുവാനായി ഒരു ചെറിയ പാത്രം നിറയെ വെണ്ണ അവർ അമ്മയുടെ തിരുമുമ്പിലായി വെച്ചിരുന്നു. അവർക്കൊരാഗ്രഹം, ഇന്ദ്രിയ പ്രത്യക്ഷമായി ഭവിച്ച വൃന്ദാവന വിഹാരി അതൊന്ന് ഭക്ഷിക്കണമെന്ന്. ഭക്തവത്സനായ ഭഗവാൻ പ്രാർത്ഥന സ്വീകരിച്ചു. ആ വെണ്ണ മുഴുവൻ ഒറ്റയിരുപ്പിന് ഭക്ഷിച്ചു. വർമ്മ ദമ്പതികൾക്ക് ജന്മസാഫല്യം കൈവന്ന പോലെയുള്ള ചാരിതാർത്ഥ്യം. അതേ ശ്രീകൃഷ്ണ ഭാവത്തിൽ തന്നെ അമ്മ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. വർഷങ്ങളായി കേരളവർമ്മയും കുടുംബവും പൂജിച്ചു വന്ന ആ കമനീയ വിഗ്രഹങ്ങളെ ഒന്ന് നോക്കി. പിന്നെ താമസമുണ്ടായില്ല. പൂജാമുറിയിൽ പ്രവേശിച്ച് ശ്രീകോവിലിൽ ഓടിക്കയറി.
ശ്രീകൃഷ്ണ വിഗ്രഹത്തിൻ്റെ കരതലം വെച്ചുകൊണ്ട് മറ്റൊരു ശ്രീകൃഷ്ണ വിഗ്രഹമായി അമ്മ വിളങ്ങി. മധ്യഭാഗത്ത് ആ ശ്രീകോവിലിൻ്റെ മണ്ഡപത്തിൻ്റെ ഉയരം കേവലം 4 അടിയും പാർശ്വങ്ങളിൽ 3.5 അടിയുമാണ്. രണ്ടു ഭാഗത്തും തൂക്കുവിളക്കുകൾ ജ്വലിക്കുന്നു. മാത്രമല്ല, പൂജാമുറിയിൽ അങ്ങിങ്ങായി അനേകം വേറെ ദീപങ്ങളും ജ്വലിക്കുന്നുണ്ട്. ഒരു സാധാരണ വ്യക്തിക്ക് ആ ദേവമണ്ഡപത്തിൽ നിവർന്നു നിൽക്കുവാൻ സാധ്യമല്ല. അല്പം അശ്രദ്ധ വന്നുപോയാൽ വസ്ത്രത്തിന് തീ പിടിക്കുവാനും സാധ്യതയുണ്ട്. എന്നാൽ 5 അടിയിൽ അധികം ഉയരമുള്ള അമ്മ അതാ അവിടെ നിവർന്നു നിൽക്കുന്നു. ആശ്ചര്യചകിതരായി രാജകുടുംബാംഗങ്ങൾ ഭക്തിലഹരിയിൽ ആറാടി. അണപൊട്ടി ഒഴുകുന്ന ചിറയിലെ ജലപ്രവാഹം പോലെ ഭക്തജനങ്ങൾ ദേവദേവനെ സ്തുതിക്കുവാൻ തുടങ്ങി. ചിലർ മൗനത്തിൽ കണ്ണുനീർ വാർത്തുകൊണ്ടിരുന്നു. ചിലർ ഉറക്കെ പ്രാർത്ഥിക്കുന്നു. ശിരസിൽ കൈവച്ച് തൊഴുതുകൊണ്ട് ചിലർ നാമാവലികൾ മുഴക്കുന്നു. സ്ത്രീകൾ ഭക്തിഗാനങ്ങൾ ആലപിക്കുന്നു. പുറത്തൊരു ലോകമുണ്ടെന്ന യാഥാർത്ഥ്യം എല്ലാവരും മറന്നു. കുറെ സമയം കഴിഞ്ഞു. അർദ്ധനിമീലിതങ്ങളായ നേത്രങ്ങളോടെ അമ്മ പൂജാമുറിയിൽ നിന്നും പുറത്തു വന്നു. കൊട്ടാരത്തിന്റെ താഴത്തെ നിലയിലേക്ക് പോയി. പുറത്ത് കാർ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. മറ്റു പല കാറുകളും അവിടെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ആരുടെയും സഹായമില്ലാതെ ദിവ്യഭാവത്തിൽ നിന്നും പുറത്തു വന്നിട്ടില്ലാത്ത അമ്മ അമ്മയെ കൊണ്ടുപോകുവാൻ നിർത്തിയിരുന്ന തമ്പുരാന്റെ കാറിൽ തന്നെ പോയിരുന്നു. ഇതും അമ്മയുടെ സർവജ്ഞത്വം തന്നെ വെളിപ്പെടുത്തി. ബോധസ്വരൂപം തന്നെയായ അമ്മയ്ക്ക് ബുദ്ധിയുടെയോ മറ്റു മനുഷ്യ സഹായത്തിൻ്റെയോ ആവശ്യം വരുന്നില്ലല്ലോ. പുഷ്പഗിരി പാർക്കിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് കാർ ഓടിക്കൊണ്ടിരുന്നു. അവിടെ കൊല്ലത്തെ ഒരു പൗരപ്രമുഖനും ഒരു കോൺഗ്രസ് നേതാവുമായ KG Shankar എന്ന ഒരാൾ അമ്മയുടെ ദർശനം കൊതിച്ച് അക്ഷമയോടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ശങ്കർ ഒരു പക്ഷവാത രോഗിയായിരുന്നു. ശ്രീകൃഷ്ണ ഭക്തനുമായിരുന്നു. കുമാരവിലാസിലേക്ക് പോകാൻ സാധ്യമാകാത്തതിനാൽ ആ പാവം പുഷ്പഗിരി പാർക്കിലെ പൂമുഖത്തുള്ള ചാരുകസേരയിൽ ഇരുന്ന് സ്വപ്നം കാണുകയായിരുന്നു. അപ്പോഴാണ് അമ്മ കാറിൽ നിന്നിറങ്ങിയത്. എഴുന്നേൽക്കാൻ കഴിയാത്തതിനാൽ ശങ്കർ ഇരുന്നു കൊണ്ട് തന്നെ അമ്മയെ വന്ദിച്ചു. തൻ്റെ ഇഷ്ടമൂർത്തിയായ ശ്രീകൃഷ്ണ ഭഗവാനെ തന്നെയാണ് താനിപ്പോൾ കാണുന്നത് എന്ന് ശങ്കറിന് തോന്നിപ്പോലും. അമ്മ ഭാവത്തിൽ തന്നെയായിരുന്നു. ഇതാ ശങ്കറിന് പ്രസാദം എന്നരുളിക്കൊണ്ട് അമ്മ ശങ്കറിന് നേരെ കൈനീട്ടി. അത്ഭുതം, കൈ നിറയെ പാൽ. പ്രേമവാത്സല്യത്തോടെ അമ്മ രോഗിയുടെ വായിലേക്ക് പാൽ ഒഴിച്ചു കൊടുത്തു. നിരുദ്ധഖണ്ഡനും ബാഷ്പാകുലനും ആയതിനാൽ ശങ്കറിന് സ്തുതിക്കുവാൻ കഴിഞ്ഞില്ല.
യോഗികൾ തേടുന്ന പരതത്വം തൻ്റെ മുന്നിൽ വാത്സല്യനിധിയായി പ്രത്യക്ഷപ്പെട്ടപ്പോൾ ശങ്കർ ശങ്കരല്ലാതായി. അദ്ദേഹത്തിൻ്റെ ചിത്തം ആനന്ദത്തിൽ അലിഞ്ഞു ചേർന്നു. പരിസരം മറന്ന് ആ ധന്യാത്മാവ് അവിടെ തന്നെ കണ്ണടച്ചുകൊണ്ട് വളരെ നേരമിരുന്നു. ശങ്കറിൻ്റെ അടുക്കലേക്ക് കൈനിറയെ പാലുമായി അമ്മ നീങ്ങുമ്പോൾ താഴെ വീണ് തെറിച്ചതായ പാൽത്തുള്ളികൾ ദിവ്യപ്രസാദമായി ആസ്വദിക്കുവാൻ അനേകം പേർ നിലത്ത് കിടന്നുപോലും. അലൗകിക പരിമളം നിറഞ്ഞ ആ ദിവ്യാമൃതം നുകർന്ന ശങ്കറും ആ രംഗത്തിന് സാക്ഷ്യം വഹിച്ച ഭക്തജനങ്ങളും അനുഗ്രഹീതർ തന്നെ. സിദ്ധികൾക്ക് വഴങ്ങുന്നതിനും സിദ്ധികൾ ഉപയോഗിക്കുന്നതിനും ശ്രീരമാദേവി തൃപ്പാദങ്ങൾ എക്കാലവും എതിരായിരുന്നു. എന്നാൽ മനസ്സിൻ്റെയോ യോഗസംഗമത്തിൻ്റെ സംയമത്തിൻ്റെയോ ഇടപെടൽ കൂടാതെ തന്നെ കേവലം ദൈവേച്ഛയാൽ അമ്മയിൽ പ്രകടമായിരുന്ന അപൂർവം ചില അദ്ഭുത അനുഭൂതികൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ ചില ഭക്തന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രസാദം ലഭിച്ചതോടെ ശങ്കർ ഒരു പുതിയ മനുഷ്യനായി. താനൊരു രോഗിയാണല്ലോ എന്ന ചിന്ത അതുവരെ അദ്ദേഹത്തെ സദാ അലട്ടിയിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സ്ഥിതി മാറി. ശാരീരിക പീഡകളെ ഉദാസീനതയോടെ വീക്ഷിക്കുവാനുള്ള അലിപ്തതയും ധൈര്യവും ആത്മവിശ്വാസവും അദ്ദേഹത്തിന് കൈവന്നു. പിന്നീട് തിരുവനന്തപുരത്ത് വെച്ച് അദ്ദേഹത്തിന് അമ്മയിൽ നിന്നും ആത്മോപദേശ ദീക്ഷ ലഭിക്കുകയുണ്ടായി. ഗോലോകനാഥനായ ഭഗവാൻ ശ്രീകൃഷ്ണനും ഭഗവാന്റെ പ്രേമഭാജനമായ രാധാദേവിയുമാണ് ഭൂതലത്തിൽ ഗുരുശിഷ്യന്മാരായി രമാദേവിയും താരാദേവിയുമായി അവതരിച്ചിട്ടുള്ളത് എന്ന് മംഗലാപുരം ഭക്തമണ്ഡലിയിലെ സ്ത്രീകൾ ബലമായി വിശ്വസിച്ചു വന്നു. അക്കാലത്ത് തന്നെ ചില ഭക്തകളുടെ പൂജാമുറിയിൽ അമ്മയുടെ ഫോട്ടോവിൻ്റെ കൂടെ താരാദേവിയുടെ ഫോട്ടോയും വെച്ച് അവർ പൂജിച്ചിരുന്നു. മൂഢഭക്തിയാലല്ല, ജ്ഞാനത്തിൻ്റെ തെളിമയാലാണ് അവർ അപ്രകാരം ചെയ്തിരുന്നത് എന്ന് പിൽക്കാല സംഭവങ്ങൾ തെളിയിക്കുന്നു. ഏതാനും വർഷങ്ങൾ കടന്നുപോയപ്പോഴേക്കും ഗുരുദേവിയായ അമ്മയുടെ യഥാർത്ഥ ഭാവം സാക്ഷാൽ പരാശക്തിയാണെന്നും താരാദേവിയാകട്ടെ ദേവിയുടെ അവതാര കാര്യാർത്ഥം ആവിർഭവിച്ച അമ്മയിൽ നിന്നും വ്യത്യസ്തമല്ലാത്തൊരു ശക്തിയാണെന്നും ഭക്തജനങ്ങൾ മനസ്സിലാക്കി. മുളയിലറിയാം വിള എന്ന ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ. മഹാത്മാക്കളുടെ ശൈശവം അവരുടെ അസാധാരണ വ്യക്തിപ്രഭാവത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. താരാദേവിയുടെ ജന്മവും ശൈശവവും അവരുടെ ദിവ്യത്വത്തിലേക്കും മഹത്വത്തിലേക്കും വെളിച്ചം വീശുന്നുണ്ട്. പലരും എന്നോട് താരാദേവിയുടെ ബാല്യകാല ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അമ്മയുടെ ഗുരുമാതാവിൻ്റെ ആധികാരിക വചനമാണല്ലോ പ്രമാണമായി സ്വീകരിക്കേണ്ടത്. 1972-നും 1978-നും ഇടയ്ക്ക് ശക്തി നഗരത്തിൽ വെച്ച് അമ്മ നൽകിയ ക്ലാസ് ടോക്കുകളും വർഷങ്ങൾക്ക് മുമ്പ് ബാലകൃഷ്ണ ഷേണായിയുടെ വീട്ടിൽ താമസിച്ചിരുന്ന കാലത്ത് എന്നോട് നേരിട്ട് പറഞ്ഞു തന്നതായ കാര്യങ്ങളും താരാദേവിയുടെ വ്യക്തി മഹാത്മ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ എന്നെ ഏറെക്കുറെ സഹായിച്ചിട്ടുണ്ട്.
അമ്മ പറയുന്നു, ഈ കുട്ടി താരാദേവി അമ്മയുടെ മൂത്ത സഹോദരന്റെ മകളാണ്. കുട്ടിയുടെ അച്ഛന് ഈശ്വരവിശ്വാസമുണ്ട്. എന്നാൽ അത് അമ്പലഭക്തിയിൽ ഒതുങ്ങി നിൽക്കുന്നു എന്ന് മാത്രം. ആധ്യാത്മികതയുടെ തത്വങ്ങൾ അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. കുട്ടിയുടെ അമ്മ തികഞ്ഞ ഈശ്വരഭക്തിയാണ്. അമ്മയിൽ വിശ്വാസവും ഭക്തിയുമുണ്ട്. ആ കാലഘട്ടത്തിൽ അമ്മ ഭജനകൾ നടത്തുകയും ഭജന രംഗങ്ങളിൽ സമാധിയിൽ പ്രവേശിക്കുകയും മറ്റും നേരിട്ട് കണ്ടിട്ടുള്ളവരാണ് അവർ. അമ്മയുടെ ഭജനം നിരവധി ഭക്തജനങ്ങളെ ആധ്യാത്മിക മാർഗത്തിലേക്ക് ആകർഷിക്കുമായിരുന്നു. അമ്മയുടെ അവതാര രഹസ്യം അറിയുകയില്ലെങ്കിലും അവർക്ക് അമ്മയിൽ എന്തെന്നില്ലാത്തൊരു ആദരവും വിശ്വാസവും ഉണ്ടായിരുന്നു.
ചരണം ശരണം രമാംബികേ, ചരണം ശരണം ത്രയംബകേ. JAI MATHA.